ഞങ്ങള് കോതമംഗലത്ത് ഇഞ്ചത്തൊട്ടി വരെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും റോഡ് സൈഡിൽ കാണിച്ചു തരാവേ, മുളയരി പായസം വിൽക്കുന്ന കണ്ടു. അത് കണ്ടിട്ട് കുടിക്കാൻ കയറിയത്. എങ്ങനെയുണ്ടോ നോക്കട്ടെ. ഇത് സ്ഥലം ഏതാ?
ഇത് കീരമ്പാറ.
കീരമ്പാറ അല്ലേ? കീരമ്പാറ, കീരമ്പാറയിലാണേ. വെച്ചോ. അടിപൊളി. കഴിച്ച് നോക്കിയേച്ച് എങ്ങനെയുണ്ടോ ടേസ്റ്റ് ഒന്നും അറിയാവേ. കൊള്ളാം, അടിപൊളി.
പാഴ്സൽ എടുക്കട്ടെ?
കൊള്ളാം, എങ്ങനെയുണ്ടെന്നോ?
ആ, അവരോട് പറ. അടിപൊളി, അടിപൊളി.
കീരമ്പാറയാണ് ലൊക്കേഷൻ വരുന്നത്.
ഇത് കീരമ്പാറ.
ഇത് നമ്മുടെ തൊടുപുഴ അടിമാലി റൂട്ട് പോവാണെന്നുണ്ടെങ്കിൽ കുറേ സ്ഥലത്ത് കാണാൻ പറ്റും.
അതെ, നമ്മുടെ വാളറ നമ്മൾ കയറി ചെല്ലുമ്പോ ചീയപ്പാറ, ചീയാപ്പാറ, മേരിമംഗലത്ത് നമ്മൾ കയറിപ്പോയേക്കണം.
അപ്പൊ ഞങ്ങളിത് നോക്കി വാളറ ഭാഗത്ത് ചീയപ്പാറ 5-ാം മൈൽ 6-ാം മൈൽ ഭാഗത്തൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. ആ
മുള പൂക്കണ 40 വർഷത്തിലൊന്നാണ് ബാമ്പു പൂക്കണത്.
ആ
അത് മുള പൂത്ത് നശിച്ചു പോണ സാധനമാണ്. മുളയും കുടപ്പനയും മാത്രമാണ് പൂത്ത് നശിച്ചു പോണ സാധനം. മുളയെ പിന്നെ അത് പൂത്ത് നശിച്ചിട്ട് ഉണ്ടാവണമെന്ന് പറഞ്ഞാൽ അതിന്റെ അരി നിലത്തി ചാടി വീണ്ടും മുളച്ചാൽ മുള 40 കൊല്ലം നമ്മളെ പൂക്കുള്ളൂ. മുള നമുക്ക് ഈ ആണ്ട് മുറിക്കാം, അടുത്ത ആണ്ട് മുറിക്കാം, എപ്പോഴും മുറിക്കാം. കുടപ്പനെ ഓല നമുക്ക് എപ്പോഴും കണ്ടിക്കാം.
ഇത് പൂക്കുന്ന സമയമാണോ?
പൂത്ത് നശിച്ചു പോകും.
പൂവായിട്ടാണോ നിൽക്കുന്നത്?
അത് അരി നമ്മുടെ ഗോതമ്പൊക്കെ ഉണ്ടാവണ പോലെ തന്നെ അരിയായിട്ട്
വീട് താഴെ വീട്.
ആ മുളയരി എന്ന് പറഞ്ഞ സാധനം ഇതാണ്. ഇരിക്കുന്നതാണ് നമ്മുടെ മുളയരി എന്ന് പറഞ്ഞാൽ ബാമ്പു റൈസ്. നമ്മുടെ ജീരകത്തിനേക്കാളും ഒരിത്തിരി വലിപ്പം ഉണ്ടാവും. ഇത് രണ്ടെണ്ണം ഒന്ന് കടിച്ചു നോക്കി, നല്ല ഹാർഡായിരിക്കും സാധനം.
എന്തോ ഔഷധ ഗുണമൊക്കെ ഉള്ളല്ലേ?
അല്ല, ഒറിജിനൽ ജൈവ സമ്പത്ത് എന്ന് പറഞ്ഞാൽ ആരും വളമിടുന്നില്ല, വെള്ളം ഒഴിക്കുന്നില്ല, എന്റെ സൽപ്പന അടിക്കുന്നില്ല, ഒന്നുമില്ല. ഒറിജിനൽ ജൈവ സമ്പത്ത് എന്ന് പറഞ്ഞ സാധനമാണിത് മുളയരി. ഇത് നമുക്ക് ഷുഗർ, പ്രഷർ ഇതിനൊക്കെ ഗോതമ്പാണ്. നമുക്ക് ഷുഗർക്ക് അരിയേക്കാളും കൂടുതൽ ഗോതമ്പാണ്. ഗോതമ്പിനേക്കാളും നാലിരട്ടി മടങ്ങി നമുക്ക് ഗുണമുള്ള സാധനമാണ് ഈ മുളയരി എന്ന് പറഞ്ഞാൽ. അത് മേടിച്ച് കഞ്ഞി വെച്ച് കുടിക്കും. അത് സ്വന്തമായിട്ട് കഞ്ഞി വെച്ചോ ചോറ് വെച്ചോ എന്ത് വേണം കഴിക്കാം. പായസം ആക്കുമ്പോൾ നമ്മൾ നമ്മുടെ തൊഴിലായിട്ട് ചെയ്യുന്ന മധുരമുണ്ട്, അതിനകത്ത് നമ്മൾ ഏലക്ക ചേർക്കും, മുന്തിരി ചേർക്കും, ചെറിയ രീതിയിൽ മായമായി.
ഇത് നമ്മൾ വേവിക്കുമ്പോൾ എത്ര വേവിന്റെ ഒരു
അത് നമ്മൾ വേവിക്കണ മുളയരി വേവിക്കണമെങ്കിൽ അതൊരു എങ്ങനെ പോയാലും തലേദിവസം വെള്ളത്തിലിടണം. കടലാ പയറൊക്കെ വെള്ളത്തിലിടുമ്പോൾ വെള്ളത്തിലിട്ട് കുതിർത്തിയിട്ട് രാവിലെ കഴുകി വാരി കല്ലരിച്ച് മാറ്റി അടുപ്പത്ത് വെച്ച് വിറകടുപ്പാണ് അതിന് 2 മണിക്കൂർ വേഗം.
2 മണിക്കൂർ.
അത് കുക്കറിൽ വെക്കുവാണെങ്കിൽ നമുക്കൊരു 20 വിസിലെങ്കിലും അടിച്ചെങ്കിൽ മാത്രമേ ഒന്ന് വെന്ത് കിട്ടുള്ളൂ.
ഓ, ഇത്ര ഉണ്ടല്ലേ?
വെന്ത് കിട്ടിയെങ്കിൽ മാത്രമേ അതിന് ക്വാണ്ടിറ്റി കിട്ടത്തുള്ളൂ, അതിന് ഗുണം ഉണ്ടാകത്തുള്ളൂ. കുക്കറിൽ വെച്ച് പായസം ഉണ്ടാക്കിയാൽ അതിൻ്റെ വെള്ളം പറ്റിപ്പോയിക്കൊണ്ടിരിക്കും. നമ്മൾ രണ്ടാമത് വെള്ളം ചേർക്കും. വെള്ളം ചേർക്കുമ്പോൾ ടേസ്റ്റ് ഉണ്ടാവില്ല. അത് വിറകടുപ്പേ തന്നെ ആ വെള്ളത്തിൽ തന്നെ കിടന്ന് വെന്ത് ആ വെള്ളത്തിൽ പായസം ഉണ്ടാക്കിയെങ്കിൽ മാത്രമേ ഗുണം ഉണ്ടാവുള്ളൂ, പായസത്തിന് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. നമ്മൾ വീട്ടിലെല്ലാവരും എളുപ്പത്തിനെ കുക്കറിൽ വെക്കും.
സൂപ്പറാണ് കേട്ടോ, അടിപൊളിയായിട്ടുണ്ട്.
എടുക്കണോ? എടുക്കണോ?
ശരി ചാച്ചാ, സൂപ്പറാണ് കേട്ടോ, അടിപൊളിയായിട്ടുണ്ട്.
എടുക്കണോ?
ഉം. ശരി ടാറ്റാ.